വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Melattur ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് വെള്ളിയഞ്ചേരി എ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. Perinthalmanna സബ് കളക്ടർ അപൂർവ ത്രിപാഠി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. നാല് ദിവസങ്ങളായി നടക്കുന്ന മേള വ്യാഴാഴ്ച സമാപിക്കും.
ഈ അധ്യയന വർഷത്തെ മേലാറ്റൂർ ഉപജില്ലാ സ്കൂൾ കായികമേളയ്ക്കാണ് വെള്ളിയഞ്ചേരി A S M higher secondary സ്കൂളിൽ തുടക്കമായത്. ഉപജില്ലയിലെ വിദ്യാലയത്തിൽ നിന്നുള്ള അത്ലറ്റുകൾ അണിനിരന്ന മാർച്ച് പാസ്റ്റോടെയാണ് മേളയ്ക്ക് തുടക്കമായത്. Perinthalmanna സബ് കളക്ടർ അപൂർവ ത്രിപാഠി, മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ officer P Zakir Hussain, school manager T P Abdulla എന്നിവർ വിദ്യാർത്ഥികളിൽ നിന്നും സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് സബ് കളക്ടർ അപൂർവ ത്രിപാഠി മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ അധ്യക്ഷത വഹിച്ചു. കായിക മേഖലയെ പരിപോഷിപ്പിക്കുന്ന ആരോഗ്യകരമായ മത്സരങ്ങൾ മേളയിൽ കാണാൻ സാധിക്കട്ടെയെന്ന് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ പറഞ്ഞു. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് അംഗം K Hasina Rafi, school manager T P Abdulla, Safa group managing director K T Abdul Salam, S I Rejimon Joseph, H M forum convener K Muhammad Ashraf, P T A president K Abdulla, M P T A president Nasrath Shaji, C Babu, K M Shanavas, പ്രധാനാധ്യാപകൻ V Jason Joseph, general convener K Sunitha എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.